അങ്ങനെ വനത്തിൽ അലഞ്ഞു നടന്ന ദമയന്തി അതുവഴി പോയ ഒരു കച്ചവട സംഘത്തെ കണ്ടുമുട്ടി. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ അവർ അവളെ ചേതി രാജ്യത്തെത്തിച്ചു. ചേതി രാജ്യത്തെ രാജ്ഞി അവൾ ദമയന്തിയാണെന്നറിയാതെ അവൾക്ക് അവിടെ അഭയം കൊടുത്തു. ഈ സമയം നളൻ കാട്ടിൽ കാട്ടുതീയിൽപ്പെട്ട ഒരു സർപ്പത്തെ രക്ഷിച്ചു. കാർക്കോടകൻ എന്ന നാഗരാജാവായിരുന്നു അത്. എന്നാൽ സർപ്പം നളനെ ദംശിച്ചു. സർപ്പദംശനത്താൽ നളൻ വിരൂപനായി മാറി. എന്നാൽ ഈ വൈരൂപ്യം ഒരു അനുഗ്രഹമായി മാറുമെന്നും വളരെ പെട്ടെന്ന് തന്നെ ദമയന്തിയുമായി പുനഃസമാഗമം ഉണ്ടാകുമെന്നും എല്ലാം പഴയതുപോലെ ആകുമെന്നും കലിയുടെ പിടിയിൽ നിന്നും രക്ഷ കിട്ടുമെന്നും നാഗരാജാവ് അറിയിച്ചു. സ്വന്തം രൂപം ആവശ്യമായി വരുന്ന സമയത്ത് ധരിക്കാനായി ദിവ്യമായ രണ്ട് വസ്ത്രങ്ങളും കാർക്കോടകൻ നളന് നൽകി. പിന്നീട് നളൻ അയോധ്യയിലെ രാജാവായ ഋതുപർണന്റെ തേരാളിയായി കഴിഞ്ഞുകൂടി. ഈ സമയം നളനെയും ദമയന്തിയെയും അന്വേഷിക്കുന്നതിന് വിദർഭ രാജാവ് എല്ലാ ദേശത്തേക്കും ആൾക്കാരെ അയച്ചു. അതിൽ ഒരാൾ ദമയന്തിയെ തിരിച്ചറിയുകയും ചേതി രാജാവിന്റെയും രാജ്ഞിയുടെയും അനുഗ്രഹത്തോടെ ദമയന്തി വിദർഭയിലേക്ക് എത്തുകയും ചെയ്തു. നളനെ കണ്ടെത്താതെ ജീവിതം സാധ്യമല്ല എന്ന് ദമയന്തി പിതാവിനെ അറിയിച്ചു. ദമയന്തിയുടെ അവസ്ഥ കണ്ട് പിതാവ് നളനെ അന്വേഷിക്കാൻ എല്ലാ ദിക്കുകളിലേക്കും ആൾക്കാരെ അയച്ചു. അന്വേഷിക്കാൻ പോകുന്നവരോട് ദമയന്തി ചില ശ്ലോകങ്ങൾ പറഞ്ഞുകൊടുത്തു. ഇതിന് മറുപടി ലഭിക്കുന്നത് ആരിൽ നിന്നാണെന്ന് കണ്ടെത്താൻ പറഞ്ഞു. ഈ സമയം പർണാദൻ എന്ന ബ്രാഹ്മണൻ അയോധ്യയിൽ വെച്ചൊരു തേരാളിയെ കണ്ടുവെന്നും ശ്ലോകം കേട്ട അയാൾ ദമയന്തിയെക്കുറിച്ച് പല കാര്യങ്ങളും അന്വേഷിച്ചുവെന്നും വിദർഭ രാജാവിനെ അറിയിച്ചു. അത് നളനാണെന്ന് ദമയന്തി മനസ്സിലാക്കി. അങ്ങനെ ദമയന്തിയുടെ രണ്ടാം സ്വയംവരം അടുത്ത ദിവസം നടക്കുന്നതായി ഋതുപർണനെ അറിയിക്കുന്നതിനായി സുദേവൻ എന്ന ബ്രാഹ്മണനെ അയച്ചു. ഇത് നളൻ അറിയുമെന്നും തീർച്ചയായും ഇവിടെ എത്തുമെന്നും ദമയന്തി ഓർത്തു. ഋതുപർണന്റെ തേരാളിയായി കൊട്ടാരത്തിലേക്ക് നളനും പുറപ്പെട്ടു. വഴിയിൽ വെച്ച് കലി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയുണ്ടായി. വിദർഭയിലെത്തിയ രാജാവിന്റെ തേരാളി നളനാണെന്ന് ദമയന്തി മനസ്സിലാക്കി. നളനെ കണ്ടെത്താൻ വേണ്ടിയാണ് രണ്ടാം സ്വയംവരമെന്ന് കള്ളൻ പറഞ്ഞത് എന്ന് അറിയിച്ചു. നളൻ നാഗരാജാവ് നൽകിയ വസ്ത്രം ധരിച്ച് യഥാർത്ഥ രൂപത്തിലായി. ഈ സമയം ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്യുകയുണ്ടായി. പിന്നീട് ദമയന്തിയും മക്കളുമായി സൈന്യത്തോടൊപ്പം നിഷധയിലെത്തിയ നളൻ ചൂതുകളിയിലൂടെ തന്നെ പുഷ്കരനെ തോൽപ്പിച്ച് രാജ്യം സ്വന്തമാക്കി. പുഷ്കരന് സഹോദരസ്ഥാനം തന്നെ നൽകുകയും ചെയ്തു. എല്ലാം വീണ്ടും പഴയതുപോലെയായി.